ഹലോ.
ഹലോ.
എടോ,
എന്തോയ്?
ഇതെന്താ ഇത്?
എന്ത്?
ഇതുവരെ മാറിയില്ല?
മാറിയിട്ടില്ല.
അതെന്തേ പോയില്ലേ ഹോസ്പിറ്റലിൽ?
ഞാനൊന്നും പോയില്ല.
എന്താടോ?
എനിക്ക് പോവാൻ തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ പോയില്ല.
ഇനി നല്ല ദിവസങ്ങളല്ലേ വരുന്നത്, അപ്പൊ പിന്നെ പൊക്കൂടായിരുന്നോ?
കുറച്ചുകൂടി നോക്കട്ടെ, മാറിയില്ലെങ്കിൽ പോവാ.
അതോ എന്നോടുള്ള വാശിയോ?
എനിക്കെന്തിനാ നിങ്ങളോടുള്ള വാശി?
നിങ്ങളോടുള്ള വാശിയെന്നല്ല, നിങ്ങളോട് എന്തിനാ വാശിയെന്നല്ല ഉദ്ദേശിച്ചത്.
ആ, എന്തിനാ വാശി നിങ്ങളോടൊക്കെന്തിനാ?
അല്ല, ആദ്യം വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നേ ഞാൻ പോവത്തില്ല,
ആ, അത്
എനിക്ക് പണിയെടുക്കാൻ വയ്യ.
എന്നിട്ട് ഞാൻ പണിയെടുക്കണ്ടല്ലോ അവിടെ.
ശരിക്കും പോവാണ്ടിരിക്കുന്ന പണിയെടുക്കാതിരിക്കാനാ?
അതെ, നിങ്ങൾക്കൊരു വിചാരമുണ്ട് ഞങ്ങൾക്ക് വയ്യാണ്ടായാലും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകണോ, അല്ലെങ്കിൽ ഞങ്ങള് വീട്ടിൽ പണിയെടുക്കൂല, അതാണ് അങ്ങനെ വിചാരല്ലേ? അണ്ട് മാറ്റിക്കോട്ടാ. എത്ര വയ്യാണ്ടായാലും ഞങ്ങൾ പണിയെടുക്കും.
അതുകൊണ്ട് ഞാൻ പറഞ്ഞതല്ല, പണിയെടുക്കാൻ വേണ്ടിയല്ല ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞ എന്നോട്.
പിന്നെ.
അതിനല്ല, ശരിക്കും അത് ഉദ്ദേശിച്ചല്ല പറഞ്ഞത്. അത് ഞാൻ തന്നെ കളിയാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞല്ലേ. ഞാൻ പറഞ്ഞതേ പനി വേഗം മാറാൻ വേണ്ടിയിട്ട് പറഞ്ഞതാ.
ആയിക്കോട്ടെ. ഉം. ഉം.
പനി വല്ലാണ്ട് വെച്ചോണ്ടിരുന്ന് കൂട്ടണ്ടാന്ന് ഉദ്ദേശിച്ചെന്നേ ഉള്ളൂ. എൻ്റെ പൊന്നോ, അതിനുള്ളിൽ ആവശ്യമില്ലാത്തൊക്കെ നീ കണ്ടുപിടിച്ചല്ലേ.
ഏയ്, ഇങ്ങ പറഞ്ഞപ്പോ അതിന് ഉത്തരം പറഞ്ഞല്ലേ ഉള്ളൂ.
വേണമെങ്കിൽ പണിയെടുത്താൽ മതി. അല്ല, വല്ലതും കഴിക്കണമെങ്കിൽ ഈ എന്നെ ചെയ്യേണ്ടി വരുമല്ലോ.
ഉം.
അനക്ക് വിശന്നാൽ അനക്കല്ലേ ഭ്രാന്ത് കയറണേ. അപ്പം ഈ എന്നെ പോയിക്കോ ഹോസ്പിറ്റലിൽ.
ഉം, ഉം.
ആ,
പൂവണ്ട.
പൂവുണ്ടെങ്കിൽ പൂവണ്ട.
എന്നെ കളിയാക്കാൻ വന്നിരിക്കാ മനുഷ്യൻ.
കളിയാക്കിയെന്നല്ല, നിനക്ക് നിന്റെ ഒരു സ്റ്റൈലുണ്ടല്ലോ. ആ ഒരു സ്റ്റൈല് ഞാനൊന്ന് പിടിച്ച് നോക്കിയതാ, പക്ഷെ കയ്യിൽ നിൽക്കണില്ല.
ആ.
ചിലതൊന്നും കിട്ടണതുമില്ല.
അയ്യോ അയ്യോ,
അതെന്താടോ
അതെനിക്ക് അറിഞ്ഞൂടാ.
അറിഞ്ഞൂടെ?
ഉം ഉം.
പിന്നെ എന്താ അറിയാവുന്നേ?
എനിക്കൊന്നും അറിഞ്ഞൂടാ.
ഞാനൊരു കാര്യം ചോദിച്ചാൽ തരുമോ?
അതെന്താ?
തരുമോ ഇല്ലയോ?
ആ, തരാൻ പറ്റുന്ന വെച്ചാ തരും.
ഉറപ്പാണോ?
ഉറപ്പായിട്ടും ചോദിക്കേ.
ചോദിക്കണില്ല, എനിക്ക് മനസ്സിലാവത്.
അതൊക്കെ പിന്നെ.
കാര്യം മനസ്സിലായോ?
കാര്യം മനസ്സിലാവണ്ടല്ലേ പിന്നെന്ന് പറഞ്ഞേ.
ഓഹോ, അതൊക്കെ പെട്ടെന്ന് മനസ്സിലായില്ലേ?
പിന്നെ.
വേറെ വല്ല കാര്യം പിന്നെ എനിക്കറിയത്തില്ലല്ലോ. പറയ് പറയ്. പിന്നെന്ന് പറഞ്ഞാൽ
അല്ല കോയി, നിങ്ങൾ എന്താ തരാന്ന് പറഞ്ഞേ?
ഞാൻ എന്ത് തരാന്ന് പറഞ്ഞു?
നിങ്ങൾ എന്തോ തരാന്ന് പറഞ്ഞില്ലേ നേരത്തെ എന്നോട്?
അത് നേരത്തെ അല്ലേ?
അത് തായോ?
അത് ഞാൻ അവിടെ വന്നിട്ട് തന്നാ പോരെ?
ഉം.
എനിക്കിട്ട് തിരിച്ച് പണിഞ്ഞതാന്ന് എനിക്ക് മനസ്സിലാക്കുന്നേ കേട്ടാ.
ഉം.